ഫ്രൈ ചില്ലി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കോളിഫ്ലവർ ഫുള്ളായി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചെറിയ ചെറിയ ഇതായി എടുത്തതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്,
ഓക്കെ.
ഒരു 5 മിനിറ്റ് വയ്ക്കാം. പിന്നെ ഒരു കപ്പ് മൈദ. അതിനുശേഷം ഞാനിതിലേക്ക് എടുക്കുന്നത് കോൺഫ്ലവറാണ്. അത് 2-3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണ്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാനതിലേക്ക് അഡീഷണൽ ചേർക്കുന്നത് ഞാൻ ചിക്കൻ മസാല പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതൊരു 2 സ്പൂണ്, 2 ടേബിൾ സ്പൂണ്. പിന്നെ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ അതിന് ഞാൻ ആവശ്യമായി എടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഗരം മസാല വേണമെങ്കിൽ എടുക്കാം. എന്നിട്ടത് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ലൂസാവരുത്. ആക്കിയിട്ടുണ്ട്. ഒന്നെടുത്തിട്ട് നേരെ നന്നായി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുറച്ച് കുറച്ചായി ഇതിലേക്ക് ഇടാം. കാശ്മീരി ചില്ലി ഇടുന്നുണ്ട് ഞാനതിലേക്ക്. അതിലേക്ക് ഇടാവുള്ളൂ.
അപ്പോൾ നമ്മുടെ ചില്ലി റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ ചില്ലി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.